നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് അമാവാസിയെ രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് ഇത്തവണ അമാവാസി വരുന്നത് ചിങ്ങത്തിലെ അമാവാസി പ്രണവമലയിൽ അമാവാസിക്ക് വളരെ വളരെ പ്രത്യേകതയുണ്ട് കാരണം അമാവാസിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അമാവാസിയുടെ അന്നുള്ള ഏറ്റവും വലിയ പ്രത്യേകത ക്ഷുദ്രം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി നമ്മളെ വല്ലാതെ നിരന്തരമായി ഉപദ്രവിച്ചിരിക്കുന്ന ആളുകൾ പലരും വരുമ്പോൾ പറയാറുണ്ട് ഞങ്ങളുടെ ശത്രു ആരാണ് ഞങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുക ഞങ്ങളുടെ ശത്രുവിനെ അറിഞ്ഞിട്ട് ഒന്നും ചെയ്യാനില്ല നമുക്ക് മറുപടി ഇവിടെ നിന്ന് വേറെ പണി കൊടുക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല പക്ഷേ അമാവാസിയുടെ അന്ന് നിങ്ങൾക്ക് ഇരുപത്തേഴ് ദേവതകൾക്കും നാളുകാരെ മുട്ടർക്കും നടത്താം നമ്മുടെ ഒരു നല്ല ആയ ഒരു യുവാവ് ആ യുവാവിനും യുവാവിൻ്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി എല്ലാ അമാവാസിക്കും ഇരുപത്തേഴ് ദേവതകൾക്കും മൂന്ന് പേരുടെ പേരിൽ മുട്ടരക്കൽ നടത്തും അപ്പോൾ ഇരുപത്തേഴ് തകർക്കും മുട്ടർക്കിടുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് അപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ പോകുമെന്ന് പേടിക്കണ്ട അതിൻ്റെ പത്തിരട്ടി പൈസ തിരിച്ചു തിരിച്ചേക്കും കാരണം നമുക്ക് നിരന്തരമായി പണി കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിതം രക്ഷപ്പെടേണ്ടേ ഇതെങ്ങനെയാണ് ദിവസവും ഇത് തന്നെ ദുരിതക്കായത്തിൽ നീന്തിയും വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ വലിയ ഭാഗ്യമായിട്ടാണ് അമാവാസി കടന്നു വരുന്നത് അതേപോലെ തന്നെ അമാവാസിയുടെ അന്ന് ദേവദേവൻ മഹാദേവന് മുന്നൂറ്റി മുപ്പത്താറ് കൂടം ജലധാര വാദ്യമലക തർപ്പണം നടത്താം ആയിരം രൂപ പാക്കേജിൽ നമ്മളെ വല്ലാതെ ഉപദ്രവിച്ചു ആളുകൾക്ക് തിരുപേരമംഗലത്ത് പിന്നെ തിരുസന്നിയിൽ പ്രണവമലയിൽ ശക്തിഗണപതി ഭഗവാനുണ്ട് ബലാബല കാര്യങ്ങൾക്ക് ഏതൊരു ശത്രുവിനെ അടിച്ചു ഒതുക്കാൻ ഭഗവാനെ നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്താം അമാവാസിൽ പതിനയ്യായിരം രൂപയാണ് ഇത് പാക്കേജ് പാക്കേജായിട്ട് ചെയ്യുമ്പോൾ ആയിരം രൂപയ്ക്ക് ചെയ്യാം ഇരുപത്തൊന്ന് ഗണപതി ഹോമം ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം അതേപോലെ തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിയിൽ ചണ്ഡികാ ഹോമമുണ്ട് ഒറ്റയ്ക്ക് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് പന്ത്രണ്ടായിരം രൂപയാണ് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപ ഇരുപത്തൊന്ന് ചണ്ടിക ചെയ്യാൻ മൂവായിരത്തഞ്ഞൂറ് രൂപ ഇതു നിങ്ങൾ മൂകാംബികയിലൊക്കെ പോയാൽ അവിടെ ലക്ഷക്കണക്കിന് കൊടുക്കണം അവിടെ യഥാർത്ഥത്തിലുള്ള ചണ്ടിക ഒന്നും അല്ല ചെയ്യുന്ന കേട്ടോ അപ്പം ചണ്ടിക എന്ന് പറയുമ്പോൾ പാർവതിയാണ് അപ്പോൾ പാർവതിയുടെ മൂലമന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ ചണ്ഡിക ഹോമം നടത്തുന്നത് ഏതൊരു ഭക്തർക്കും നേരിട്ട് പങ്കെടുത്ത് ജീവിതത്തിൽ ജയം നേടാൻ സാധിക്കാത്തത് അമാവാസിക്ക് ചെയ്യുമ്പോൾ ദേവി ശത്രുവിനെ വെട്ടി ഒതുക്കിയിരിക്കും ഒരു തർക്കമില്ല അതേപോലെ തന്നെയാണ് തിരുപ്പതി വെങ്കിടാജലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനും ഗുരുവായൂരപ്പനായി വിള വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഈ രണ്ട് ദേവതകൾക്കും നൂറ്റി എട്ട് താമരമുട്ട് വെണ്ണയും മുക്കിയുള്ള മഹാസുദർശനവും നൂറ്റി എട്ട് താമരമുട്ട് വെണ്ണയും മുക്കിയുള്ള ഉഗ്രനരസിംഹ സുദർശനവും ചെയ്യാം പാക്കേജായിട്ട് ചെയ്യാം ആയിരമായിരം രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ പതിനാറഞ്ഞൂറ് പതിനാറ് അഞ്ഞൂറ് മുപ്പത്തി മൂവായിരം രൂപ അതിന് ഇരുപത്തൊന്ന് താപനമോട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശൻ ജിയെ മൂവായിരത്തഞ്ഞൂറ് രൂപ ഇതെല്ലാം ചെയ്തു നോക്കണം അപ്പം വെറുതെ ഇരുന്നിട്ട് പൈസ കേൾക്കുമ്പോൾ ആയിരം രൂപ അയ്യോ ഒരു മാസത്തേക്കുള്ള അരിയും പലചര്ക്കും വാങ്ങിക്കായിരുന്നു വിചാരിക്കേണ്ട നമ്മൾ ചിലവാക്കിയാൽ നമുക്കതിൻ്റെ പത്തിരട്ടി കൂടുതൽ തിരിച്ചു കിട്ടും പിന്നെ അതുകൂടാതെ ഉഗ്രഭദ്രകാളി പാതിരാക്കാളി എന്നുകൂടി പേരുള്ള ഉഗ്രഭദ്രകാളിക്ക് പന്ത്രണ്ട് മാത്രം വലിയ ഉരുതി വാദ്യമങ്ങളുടെ തർപ്പണം നടത്താം അതിന് നമുക്ക് ആയിരം രൂപ പാക്കേജ് ചെയ്യാം മുപ്പത്താറായിരം രൂപ ഓറ്റീ ചെയ്യാൻ വരുന്നത് അതേപോലെ തന്നെ ശൂലിനി ഹോമം നടത്താം ദേവിയുടെ തിരുസനിൽ ആറായിരത്തി രൂപ പാക്കേജ് ഒന്നും ഇല്ല കേട്ടോ അപ്പോൾ ഈ അമാവാസികളന്ന് രാത്രി ഒൻപത് മണിക്ക് ശേഷം ഒൻപത് മണിക്കാണ് ഗുരുതി നടക്കുന്നത് പത്തര ആവുമ്പോൾ ഗുരുതി കഴിയും പത്തരയ്ക്ക് ശൂലിനി ഹോമം ആരംഭിച്ചു കഴിഞ്ഞാൽ പുലരുന്ന വരെ ഈ അമാവാസിയുടെ പുലരുന്ന വരെ ശൂലിനി ഹോമം നിരന്തരമായിട്ട് എല്ലാ മാസവും ചെയ്യുന്ന ഒരുപാട് ഭക്തരാണുള്ളത് കാരണം ശൂന്യ ഹോമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പവർ അവർ പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പരീക്ഷ നോക്കുക അതേപോലെ ദാരിക നിഗ്രഹോമുണ്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് അത് പാക്കേജിൽ ആയിരം രൂപ പാക്കേജിൽ തന്നെ പോകും അതായത് പന്ത്രണ്ട് പാത്രം വലിയ ഉരുതിയും ദാരിക നിഗ്രഹോമം കൂടി ആയിരം രൂപ പാക്കേജിലാണ് ചെയ്യുന്നത് പിന്നെ വീരഭദ്രസ്വാമിയുടെ തിരുസന്നിധിയുണ്ട് ഭഗവാനെ നെയ്പായച്ച ഹോമുണ്ട് ഒറ്റയ് ചെയ്യാൻ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് അത് പാക്കേജ് ആണെങ്കിൽ ആയിരം രൂപയാണ് അങ്ങനെ ഏഴ് ദേവതകൾക്കാണ് അമ്മാവാസികൾ പ്രത്യേകതയായിട്ട് ശത്രുക്കളെ അടിച്ചൊതുക്കാൻ വേണ്ടി നമുക്ക് സംരക്ഷണം ലഭിക്കാൻ വേണ്ടി ആരാണോ നമ്മൾ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പണി കൊടുക്കണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെ ഏഴ് ദേവതകൾക്കും പാക്കേജ് പൂജകൾ ചെയ്യാം ഏഴായിരം രൂപയ്ക്ക് ചെയ്യാം പിന്നെ ബദ്രകാളിക്ക് ശൂന്യഹോമം നടത്താം അപ്പോൾ ഈ പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതിയൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ തീർത്ഥം കൊണ്ടേ നമ്മുടെ സ്ഥലത്ത് വീട്ടിലൊക്കെ തളിച്ചു കഴിഞ്ഞാൽ വലിയ ആശ്വാസമുണ്ട് വീട്ടിലുണ്ടാകുന്ന ഉറുമ്പുകൾ അപ്പം തന്നെ അപ്രത്യക്ഷമാകും ജിന്നിൻ്റെ ഉപദ്രവം വരുമ്പോഴുണ്ടോ ഈ ഉറുമ്പൊക്കെ വരണം പക്ഷേ നിങ്ങൾക്ക് ഉറുമ്പിനൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഗുരുതി തളിച്ചാൽ മതിയാകും ഇവിടെ പാക്കേജ് പൂജ എടുത്തിട്ട് അതായത് പന്ത്രണ്ട് പാത്രം വലിയ ഗുരുതിയുടെ പാക്കേജ് എടുത്ത് ചെയ്ത് നോക്കുക അങ്ങനെ അമാവാസി വളരെ ഗംഭീരമായിട്ട് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരാൻ സാധിക്കും പ്രണവമലയിലേക്ക് എത്തുക എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർ കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക എത്തിപ്പെടണമെന്നുള്ളവർക്ക് എല്ലാ ജില്ലകളിൽ നിന്ന് സനാതനധർമ്മസംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു ബസ് കാശ്നുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃക കാണിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ഈശ്വരൻ നൽകുന്നത് മാത്രമേ മനുഷ്യനെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ അല്ലാതെ ആരെവിടെ നിന്ന് തന്നാലും അതെല്ലാം അവസാനമൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും അപ്പം തിരു പേരമംഗലത്തെ പിന്നെ തിരുസന്നിയിലെത്തുക മറ്റിരുപത്താറ് ദേവതകളോടൊപ്പം ഭഗവാൻമാരുടെ അനുഗ്രഹങ്ങൾ വാങ്ങിയാൽ ഇനിയുള്ള കാലം സമൃദ്ധിയോട് ജീവിക്കാൻ സാധിക്കും ഇപ്പോൾ ഈ അമാവാസി ദിവസത്തിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ് അതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ള ഓർപ്പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതുപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതുപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ് എന്ത് വഴിപാഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരും വിവാഹം കഴിച്ചാൽ തമ്മിൽ അത് കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് ഏത് തൊഴിലാണ് തൊഴിലെന്ന് പറഞ്ഞാൽ എന്താ കച്ചവടമാണോ അതേപോലെ ഗവൺമെന്റ് ജോലിയാണോ വിദേശ ജോലിയാണോ ഡോക്ടറാണോ എഞ്ചിനീയർ ആണോ നേഴ്സാണോ കലാകായികപരമായ കഴിവുള്ള ആളാണോ ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ വായിച്ചു മനസ്സിലാക്കാൻ സാധിക്കും അതേപോലെ ഏറ്റവും വലിയ മിറാക്കിൾ നിങ്ങൾക്ക് ഏത് രോഗമാണ് വരാൻ പോകുന്നത് നേരത്തെ കൂടി തിരിച്ചറിയാൻ ചികിത്സ നേടാം നമ്മുടെ ജീവൻ ജീവിതം രക്ഷപ്പെടുത്താം അപ്പം നിങ്ങൾ പരമ്പര്യവാദികളിൽ നിന്ന് എത്ര ജാതക എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിരാകരിച്ചുകൊണ്ട് ശ്രീകൃഷ്ണവാസ ജ്യോതിഷത്തിൻ്റെ ജാതകം എഴുതി വാങ്ങി വായിച്ചു നോക്കുക ഇനിയുള്ള കാലം നിങ്ങൾക്കൊരു വലിയ മുതൽക്കൂട്ടായിട്ട് തന്നെ അത് സൂക്ഷിച്ച് വയ്ക്കാൻ സാധിക്കും അതുപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വകുപ്പേം നടത്തി ഗ്രഹപ്രവേശിച്ച ചടങ്ങുകൾക്ക് പഞ്ചാലങ്കാര പൂജയോടുകൂടി മുപ്പതിനായിരം രൂപയ്ക്ക് ദൈവങ്ങൾ അടക്കം കൊണ്ടു ചെയ്തു തരുകയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഇതേലും മുപ്പതിനായിരം എന്ന് പറയാൻ കാരണം വലിയ വലിയ ആദ്യത്തും കൂടി ഒരുപാട് ആൾക്കാർ പൂജകൾ ചെയ്യുമ്പോൾ ലക്ഷങ്ങളാണ് വാങ്ങുന്നത് അപ്പോൾ ഇത് ഇത്രയും ലിമിറ്റിന് നിങ്ങൾക്ക് കൊണ്ടുവന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ മാറ്റം അത് പറയൊക്കെ നടത്തി വലിയ സെറ്റപ്പാക്കി തന്നെ ചെയ്തു തരും അപ്പോൾ അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക ഇനിയുള്ള കാലം പ്രണവത്തോടൊപ്പം അതേപോലെ പ്രണവമലയോടൊപ്പം ശ്രീകൃഷ്ണവാസു ജ്യോതിശാലയത്തോടൊപ്പം ജീവിച്ചു തീർക്കണമെന്ന് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ജയിച്ചിട്ടുണ്ട് കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസം അതേപോലെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി നടക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കും അതിനു വേണ്ടിയിട്ടാണ് ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോകൾ നമ്മൾ നിരന്തരം ഇതിൻ്റെ പിന്നാലെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അതെല്ലാം കണ്ട് ബോധ്യപ്പെടുക നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക യൂട്യൂബിൽ കെ വി സുഭാഷ് തന്ത്രി പ്രണവ് ദി ആസ്ട്രോളജി ചാനൽ എന്ന രണ്ട് ചാനലുകളുണ്ട് അതിനകത്ത് ഒരുപാട് വീഡിയോകളുണ്ട് സ്വയം രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ചെറിയ ചെറിയ മാർഗ്ഗങ്ങൾ ഉണ്ട് ചെയ്തു നോക്കുക അങ്ങനെ ചെയ്തു നോക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയാം തിരിച്ചറിവുകളിലൂടെയായിരിക്കും ഏതൊരു മനുഷ്യനും ജീവിതം തിരിച്ചു പിടിക്കുന്നത് എന്ന ഒരു സത്യം ഈ അമാവാസി വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധം മനസ്സിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു അതോടൊപ്പം തന്നെ തിരു തിരുസന്നിധിയിലെ അമാവാസി വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം നമസ്കാരം ഇദ്ദേഹം അനിൽകുമാർ തൃശ്ശൂർ എന്ന് പറയുന്നത് ആമ്പല്ലൂരിൽ നിന്ന് വരുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ് വരുന്നത് നായർ സമുദായമാണ് ഞാൻ ഈ സമുദായം പറയുന്നത് വേറെ അതിനു വേണ്ടിയിട്ടല്ല പലരെ വിചാരം ഈ സമുദായം പരിഗണിച്ചിട്ടാണ് ഈ ആളുകൾക്ക് ബുദ്ധിമുട്ടം അങ്ങനെ ഒരു കണക്കൊന്നുമില്ല എല്ലാ സമുദായത്തിലുള്ള ആളുകൾ മനുഷ്യരായിട്ട് വരുന്ന ജീവിതം രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവരും വരുന്നുണ്ട് അപ്പോൾ ഇദ്ദേഹം വന്നു പെട്ടെന്ന് തന്നെ പൂജയിലേക്ക് വന്നു രണ്ടായിരത്തി പതിനേഴിൽ വന്നത് ഒരു മടി ഉണ്ടായിരുന്നില്ല ആള് പറഞ്ഞൊരു കാര്യം എനിക്ക് എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു വ്യത്യസ്തമായിട്ടുള്ള അവതരണം കാര്യം കണ്ടു കഴിഞ്ഞപ്പോൾ യൂട്യൂബിൽ വീഡിയോ കണ്ടു അങ്ങനെ നേരെ പൂജയിലേക്ക് വന്നു പൂജയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഒരുമാതിരി ആളുകളോട് ഇങ്ങനെ പറയും ഇങ്ങനൊരു സ്ഥലമുണ്ട് അവിടെ പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ പലർക്കും ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അവർ പറയുന്നവർക്ക് അന്ധവിശ്വാസമാണ് മണ്ടത്തരമാണ് കൂടോത്രമാണ് നീയൊക്കെ ഇങ്ങനെ ആയിപ്പോയെന്നൊക്കെയാണ് ചിലർ ചോദിക്കുന്നത് അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഓരോ മനുഷ്യനും അന്വേഷിച്ച് നടക്കുമ്പോൾ ഏതെങ്കിലും മനുഷ്യർ ജീവിതത്തിൽ നശിച്ച കല്ല് പറിക്കണം അല്ലെങ്കിൽ വയസ്സാവുന്ന സമയത്ത് ഒരു ഗതിയും പരഗതി ഇല്ലാതെ മക്കളും നോക്കാത്ത ഒരു ദുരന്ത ജീവിതത്തിലേക്ക് പോകണമെന്ന് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ആരും ആഗ്രഹിക്കുന്നില്ല എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കുന്ന ആഗ്രഹമാണ് അപ്പോൾ അതിൻ്റെ പൂർത്തീകരണം അപ്പം മകന് കല്യാണമൊക്കെ കഴിഞ്ഞു പിന്നീട് പേരക്കുട്ടിയെ കണ്ടുണ്ട് അപ്പോൾ അതിൻ്റെ സന്തോഷം എന്നോട് ആൾ പറയണ്ടേ അതുകൂടാതെ ഒരുപാട് ആളുകൾ എപ്പോഴും എസ് സി എസിൻ്റെ രീതിയിലും അതുകൂടാതെ സ്വന്തമായ നിലയിലും ഇദ്ദേഹം അവിടെയുള്ള ആളുകളോടൊക്കെ പറഞ്ഞു ഒരുപാട് പേര് നമ്മുടെ അടുത്തേക്ക് പൂജയിലേക്കും മറ്റുള്ള ക്ഷേത്ര വഴിപാടും കാര്യവും ദർശനത്തിലേക്കും കൊണ്ടുവരുന്നു അപ്പം നിങ്ങൾ മനസ്സിലാക്കുക ഇതെല്ലാം സത്യമാണെന്ന് തെളിയിക്കുകയാണ് കാരണം കൂടാത്തരോ അന്ധവിശ്വാസമുണ്ട് വന്നുണ്ട് അത്ര എന്നൊക്കെ പറഞ്ഞ് നിരന്തരം വീഡിയോകൾ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഹൈന്ദവർക്കാണ് പേടി മറ്റു ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഒരു പേടില്ല അവരുടെ ആഘോഷങ്ങൾ അവർ തുള്ളി തുള്ളിമറിയും അവരെന്ത് വേണമെങ്കിലും അത് യേശു അത് തന്നു ഇത് തന്നു ഒന്നും കൊടുത്താണ്ടാവില്ല പക്ഷെ അവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും നമ്മുടെ ഹൈന്ദവർക്ക് മാത്രമേ എന്ത് കിട്ടിയാലും അത് വിശ്വസിക്കാനും പറ്റില്ല മറ്റുള്ളവരോട് പറയാനും പറ്റില്ല ഇനി പറഞ്ഞു കേട്ടാലോ അവർക്കത് ഉൾക്കൊള്ളാനും പറ്റില്ല അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് നേർക്കാഴ്ചയായിട്ടാണ് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് നമസ്കാരം ശാലിനെയാണ് തൃശ്ശൂർ ജില്ലയെന്ന് പറഞ്ഞു രണ്ടായിരത്തി പതിനെട്ടിലാണ് എത്തുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെത്തി അവർ ഇതേപോലെ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കാരണം വീഡിയോ പുതിയതായിട്ട് കാണുമ്പോൾ പെട്ടെന്ന് ഒരു നോളജ് പോലെ വരും അങ്ങനെ ഉടനെ തന്നെ പൂജയിലേക്ക് വരണം അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഈ കൊറോണ കഴിഞ്ഞ പിന്നെയാണ് ആളുകൾക്ക് ഇതെല്ലാം തട്ടിപ്പാണോ വെട്ടിപ്പാണോ അന്ധവിശ്വാസമാണോ കൂടാത്തതാണെന്നുള്ള ഒരു തോന്നൽ വരുന്നത് അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഇവരൊക്കെ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരു സംശയം ഉണ്ടായിരുന്നില്ല എങ്ങനെയെങ്കിലും ജീവിതം റിവേഴ്സ് ചെയ്താൽ മതി എന്നുള്ള ഉറച്ച ദൃഢവിശ്വാസത്തോടെ നിന്ന് വന്നത് അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ആൾ വരും ഗ്രൂപ്പിൽ മെസ്സേജ് ഇടും നേരെ വരും ഇവിടെ നിന്ന് പോകും പിന്നെ എല്ലാ മാസത്തിലും ആയില്ത്തിന് വരും അങ്ങനെ ദർശനം നടത്തും അപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും പിന്നെ അവരുടെ കുടുംബജീവിതത്തിനൊക്കെ നല്ല ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അപ്പം നിങ്ങളിത് മനസ്സിലാക്കണം അപ്പോൾ നിങ്ങൾക്കുള്ള ഒരു മെസ്സേജായിട്ടാണ് ഞാനിത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത് അത് കണ്ട് ബോധ്യപ്പെടുക